ഫുഡ്. ഇവിടെ എന്തരാ ഓത്ത ഓർമ്മ വരാൻ തുടങ്ങി. ഓ, എന്തരാ മെമ്മറിയിലോട്ട് കയറി പോയിട്ടുണ്ട്. ഓ ഓ ഏതായാലും ഡ്രാഗൺ. ഇതിലെ മറ്റേ കുണ്ണയല്ലേ? അല്ല, എന്തരാ ഓർമ്മ എനിക്ക് പെട്ടെന്ന് വരണുണ്ട്. ഓക്കെ, എന്റെ ഉള്ളിൽ തന്നെ എന്തരാ ഒരു ബാഡ് എനർജി പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ മറ്റില്ല അവനെ കാണാൻ പോയപ്പം. ഓ
General.
General. ഓർമ്മയിൽ എന്തൊക്കെ നടക്കുക ആലോചിക്കാൻ മറ്റേ ആ ഓർമ്മയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, മെമ്മറീസ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
Follow the Qinglong. To war!
Graphics തീ തന്നെ കേട്ടോ, ഈ ഗ്രാഫിക്സ് തീ തന്നെ. ഓർമ്മ പോലെ വന്ന് പെട്ടെന്ന് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നു, മനസ്സിലായില്ലേ? സംഭവം എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല.
Tell truth from the sun.
ഓത്ത കണക്ഷൻ, ഈ ഓത്ത കണക്ഷൻ എന്ത് ഈ കുണ്ണ ഇവന് ഭയങ്കര നെറ്റ് പിടുത്തം കേട്ടാ.
Tell truth from the sun.
ഓ, ഈ മരുന്ന് ഭയങ്കര പവർ.
Unstoppable. Tell truth from the sun.
ഓ, ഒടുക്കത്തെ പവർ ഇപ്പം നോക്കി.
Wind Rider. Bide the time. Time to fight back.
ഓ, ഈ മരുന്ന് ഭയങ്കര പവർ കേട്ടാ. ഓ, അവനെ അടിച്ചിടാൻ പറ്റുമോ എന്തോ.
Don't you worry. Fear no more.
എൻ്റെ എച്ച് പി കുറഞ്ഞു വരുമോന്ന്.
Retreat to advance. Wind Rider.
ഓ അല്ല പിന്നെ ഒടുക്കത്തെ ഒടുക്കത്തെ പറഞ്ഞ ഒടുക്കത്തെ പറഞ്ഞു എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല അവനെ.
Unstoppable. Time to fight back. Tell truth from facade. Wind Rider.
ഓ അവനെ അടിച്ചിട്ട് കമത്താം. ഓ ഭയങ്കര പാടാ ഇവനെ ഒടുക്കത്തെ ഹെൽത്ത് ഉണ്ടച്ചുമോ ചാവണിപ്പം.
Tell truth from facade. Fear no more.
Oh
Retreat to advance.
Health എനിക്ക് കുറഞ്ഞു വരുണോ. ഓ
Until my last breath. Tell truth from facade. Break!
ഓ എൻ്റെ ഹെൽത്ത് ഉണ്ട്.
Wind Rider.
കുറച്ചുകൂടെ കുറച്ച് കുറച്ചുകൂടെ മതി, കുറച്ചുകൂടെ അടിച്ചാൽ മതി അവനെ, കുറച്ചുകൂടെ അടിച്ചാൽ അവൻ തീരും.
Bide the time. Tell truth from facade.
തീർന്നതാണ്, തീർന്ന അടിച്ചടാ കുണ്ട് നിന്നെ തീർത്തടാ ഞാൻ. അവിടെ കുണ്ടച്ചി മോനെ. അവനെ അവൻ വീണില്ലേ? ഞാൻ അടിച്ചല്ല അവനെ നല്ല. ഹിയറിങ് യാങ് കാൾസ്. ഏ എടാ അവനെ അടിച്ചിട്ടല്ല, എന്ത് പറ്റി?
What's the matter? Are you all right?
എടാ എനിക്ക് എന്തിനാ ഓർമ്മ വന്നു? ആ ഓർമ്മയിൽ ഏതാ ഒരുത്തന്നെ അടിക്കാൻ വന്ന് ഞാൻ അവനെ അടിച്ച് കമത്തിക്കൊണ്ടിരിക്കുകയാണ്. അവനെ അടിച്ചിട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഓർമ്മ തിരിച്ച് വന്ന്
Oh, I was worried. You just stood there and gazed into the distance. You were unresponsive when I tried talking to you.
അവളെ ഞാൻ ചോദിച്ചാൽ എനിക്ക് എന്ത് പറ്റിയാണ് ഓർമ്മയെന്നാണ് ഞാൻ ചോദിച്ചത്.
What did you see?
എന്താ സത്യം പറഞ്ഞ ഒരു ഓത്ത കുണ്ണാവും. ഹെൽത്ത് ഭയങ്കര കൂടുതലുള്ള ഒരുത്തൻ വന്ന് എന്നെ അടിയോടടിക്കും. അവനെ അടിച്ചിട്ടു അവസാനം.
It felt as if I was seeing through the eyes of a Tacet Discord. I think I saw what was happening in the Norfall Barrens.
I felt as if I was seeing through the eyes of Tacet Discord. I think so what was happening in the North Fall Barrens. ആ നോർത്ത് ഫാൾ ബാരൻസ് നടക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഒരു ഇത് മിന്നി മറിഞ്ഞു അവൻ്റെ ഒരു വിഷനിലൂടെ.
An imposing warrior wielding the power of a Qinglong. The Qinglong is the Midnight Ranger's emblem. It's also the symbol of General Tian, the leader of all Midnight Rangers.
General Jiyan, leader of Midnight Rangers. അതാണ് കണ്ടത്. എനിക്ക് മൊത്തത്തിൽ മനസ്സിലാവില്ല എന്തായാലും വിഷൻ പെട്ടെന്ന് വന്ന് അത് വന്നപ്പോൾ എനിക്കാണ് ഞാൻ ഒരു ഫൈറ്റിന് ഇറങ്ങി അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണിച്ചത്. എന്തായാലും നോക്കാം ചാറ്റേ.
The front lines are not far from here. General Tian must be there, fighting alongside our soldiers to keep the Tacet Discords away.
ആ ടാക്ടിക് ഡിസ്കോഴ്സിനെ അവിടെ നിന്ന് യുദ്ധം ചെയ്ത് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജനറൽ ജിയാൻ ജിയാൻ എന്നാണ് ഇവള് യാങ് യാങ് പറഞ്ഞേക്കണം. എനിക്ക് ഇവിടെ നിന്ന് അതൊരു കാണാൻ പറ്റി, പക്ഷെ ഞാൻ അവിടെ അടിക്കാൻ ഇറങ്ങി, അത് മനസ്സിലായില്ലേ? But I never met him. അവനൊരു കണ്ടിട്ടില്ല, പക്ഷെ എന്തോ വരണം ഇങ്ങനെ.
It doesn't seem like a coincidence. We arrived near the battlefield right when General Tian was leading an attack against the Tacet Discord.
tactic ഡിസ്കോഡിനെ General Jiyan tactic ഡിസ്കോഡിനെ അടിക്കുന്ന ആ സമയത്ത് എനിക്കതൊരു വിഷം പോലെ അത് വന്ന് എനിക്കത് പെട്ടെന്ന് കാണാൻ പറ്റി. അത് ലൈവായിട്ടില്ല കാണൂല, അതേപോലെ കാണാൻ പറ്റി. ഓ എന്തായാലും കുണ്ണവൻ ഭയങ്കര തന്നെ സത്യം പറയല്ലേ. ഓത്ത ഒരുത്തൻ ഭയങ്കര പവറായിരുന്നു, ഹെൽത്ത് പോവില്ലായിരുന്നു, എന്നെ അടിച്ചിടാൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്കത് വിഷം പോലെ വന്നാണത് കണ്ടത്, മനസ്സിലായില്ലേ? എന്തായാലും നൈസായിരുന്നു.
Your vision. It might be what was happening on the battlefield not far away.
തൊട്ടടുത്തുള്ള ഏതോ ബാറ്റിൽ ഫീൽഡിലെ പെട്ടെന്നൊരു വിഷം പോലെ എനിക്ക് കണ്ടതെന്നാണ് ഇവള് പറയണത്. It's real.
The battle itself is a clear sign of an anomaly.
Anomaly എന്തോ പ്രശ്നമുണ്ട്, സത്യം പറഞ്ഞ ചേട്ടാ, എന്തോ പ്രശ്നമുണ്ട്.
The streams from the Norfall Barrens feel more suffocating than ever.
ആ north barrens, north fall barrens ഉണ്ടല്ലോ, അവിടത്തെ ആ ഒരിതാണ് ഇവിടെ ഈ പറയണപ്പം.
Rover, something on that battlefield must be connected to you, though we have no idea what it is.
Or something is battlefield must be connected to through we have no idea what it is. ഒരു ശബ്ദം എപ്പോഴും ഉണ്ടാ, there is always a voice.
But I didn't hear anything or sense any frequency.
അവളൊരു Frequency പോലും സെൻസ് ചെയ്തില്ല, പക്ഷെ എനിക്കിത് കേൾക്കാം. അതാണ് ഞാൻ വിഷ്വലിലോട്ട് പെട്ടെന്ന് പോയത്.
Maybe I can.
Rover?
ഞാൻ വിളിക്കുന്നുണ്ട്, റോവറെന്ന് വിളിക്കുന്നുണ്ട് എന്തൊക്കെയോ.
According to Baizhi, the leaf showed residual fluctuations of tacit discords.
ബൈസി പറഞ്ഞ അനുസരിച്ച് ലീവ് ഷോ ചെയ്യുന്നുണ്ട്. ആ ഷോയുടെ ടാക്സൺ ഡിസ്കോഡിന്റെ ആ ഒരു റെസിഡുവൽ ഫിക്ഷൻസ് അവിടെ കാണിച്ചു തരുന്നുണ്ട്.
Those fluctuations pointed to a certain set of coordinates.
ആ ഒരു കോർഡിനേറ്റ്സിനെ പറ്റിയാണ് പറയണത്. മൊത്തത്തിൽ നല്ല ഇതാണ്. ഇവർ കുണ്ണകൾ സത്യം പറഞ്ഞാൽ വലിയ രീതിയിൽ കഥ പോകണം. ഇത് എങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് പോയാ?
That is Qiqi Village in the Central Plains.
Qiqi village in the okay okay ഏതൊരു വില്ലേജിനെ ഇപ്പം കണ്ടാ അവർ നോക്കടാ ചേട്ടേ. ഇവൻ വിഷൻസ് ഒക്കെ പറഞ്ഞവൻ ഇടയ്ക്ക് നോക്കാം.